2025 IPL season ജയത്തോടുകൂടി അവസാനിപ്പിച്ച് Rajasthan Royals. ചെന്നൈ സൂപ്പർ കിങ്സിനെ സ്വന്തം തട്ടകത്തിലാണ് രാജസ്ഥാൻ പരാജയപ്പെടുത്തിയത്. IPL അവസാനിപ്പിക്കാൻ വേണ്ടി ജയിച്ച മത്സരം അഭിമാനത്തോടുകൂടി അവസാനിപ്പിക്കാൻ രാജസ്ഥാന് സാധിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ നേടിയത് 187 റൺസാണ്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ഏകദേശം 2 ഓവറുകൾ ബാക്കി നിർത്തിയായിരുന്നു രാജസ്ഥാന്റെ വിജയം. ചെന്നൈക്ക് വേണ്ടി ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ ആയുഷ് മാത്രേ മികച്ച തുടക്കം നൽകി. 20 പന്തിൽ 43 റൺസ് നേടിയ മാത്രേ മാത്രമാണ് ഏറ്റവും മികച്ചു നിന്നത്. അവസാന ഓവറുകളിലേക്ക് ഡിവോൾഡ് ബ്രേവിസും ശിവം ദുബെയും ആഞ്ഞടിച്ചെങ്കിലും സ്കോർ 200 കടന്നില്ല. പതിവ് പോലെ MS Dhoni ഏറ്റവും താഴെ ഇറങ്ങി ബാറ്റ് ചെയ്ത് മത്സരത്തിൽ നിരാശ സമ്മാനിച്ചു. രാജസ്ഥാൻ ബോളിംഗിൽ യുധ്വീർ സിംഗ് ചാരക് 3 വിക്കറ്റ് നേടിയപ്പോൾ ആകാശ് മധുബാണ് 3 വിക്കറ്റ് നേടി. ഹസരംഗയും തുഷാർ ദേശ്പാണ്ഡെയും ഓരോ വിക്കറ്റ് വീതമാണ് സ്വന്തമാക്കിയത്. 8 വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു ചെന്നൈയുടെ 187 എന്ന നേട്ടം. മികച്ച റൺ റേറ്റ് ഉണ്ടായിരുന്നിട്ടും മധ്യ ഓവറുകളിലെ ബാറ്റർമാരുടെ മെല്ലെപ്പോക്കാണ് മത്സരത്തിൽ ഏറ്റവും പ്രതികൂലമായി ബാധിച്ചത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ തുടക്കം മുതലേ ആക്രമിച്ച രാജസ്ഥാൻ റോയൽസിന് ജയം അനായാസമായിരുന്നു. വൈഭവ് സൂര്യവംശിയും ജയ്സ്വാളും ചേർന്ന് മികച്ച തുടക്കമാണ് നൽകിയത്. 19 പന്തിൽ 36 റൺസ് നേടിയ ജയ്സ്വാളും 33 പന്തിൽ 57 റൺസ് നേടിയ വൈഭവ് സൂര്യവംശിയും 31 പന്തിൽ 41 റൺസ് നേടിയ സഞ്ജു സാംസണും ചേർന്നാണ് രാജസ്ഥാന്റെ വിജയശില്പികളായത്. അവസാന ഓവറുകളിൽ 12 പന്തിൽ 31 റൺസ് നേടിയ ധ്രുവ് ജുറലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ചെന്നൈ ബോളേഴ്സിൽ രവിചന്ദ്രൻ അശ്വിൻ 2 വിക്കറ്റ് നേടിയപ്പോൾ നൂർ അഹമ്മദും അൻഷുൽ കാംബോജും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. സീസണിന്റെ അവസാന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് വിജയിക്കാതിരുന്നാൽ രാജസ്ഥാന് അവസാനം ഫിനിഷ് ചെയ്യാതിരിക്കാം. അതിദാരുണമായ സീസണാണ് രാജസ്ഥാൻ ഉണ്ടായിരുന്നത്. പ്രധാനമായും ഓക്ഷൻ ടേബിളിൽ പറ്റിയ പിഴവ് തന്നെയാണ് രാജസ്ഥാനെ പ്രതികൂലമായി ബാധിച്ചതെന്ന് ടീം മാനേജ്മെന്റ് അടക്കം പറഞ്ഞിരുന്നു. അതോടൊപ്പം സഞ്ജു സാംസൺ പരിക്ക് മൂലം പാതി സീസൺ ലഭിച്ചതുമെല്ലാം ടൂർണമെന്റിൽ പ്രതികൂലമായി രാജസ്ഥാനെ ബാധിക്കുകയും ചെയ്തു. ചില താരങ്ങളുടെ ഫോം ഔട്ടും എടുത്തു പറയേണ്ടതാണ്. എന്നാൽ വൈഭവ് സൂര്യവംശി എന്ന പുത്തൻ താരോദയമാണ് രാജസ്ഥാൻ ഈ സീസണിലെ ഏറ്റവും മികച്ച നേട്ടമെന്ന് പറയേണ്ടി വരും.